ഇനി പറയുന്ന 3 കാരണങ്ങൾ നിങ്ങളുടെ സ്പേമിൻ്റെ മോട്ടിലിറ്റി കുറയ്ക്കുകയും സ്പേമിനെ ഡെഡാക്കുകയും അതുവഴി കുട്ടികളുണ്ടാകാൻ വൈകുന്നതിനും ഒരു കാരണമാകും. ഈ ഒരു 3 കാരണങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ, ഒന്നാമത്തെ കാരണമാണ് ഇൻഫെക്ഷൻ. നമ്മളുടെ മംസ് അഥവാ പിണ്ടിവീക്കം പോലുള്ള ഇൻഫെക്ഷനുകൾ വന്നു കഴിഞ്ഞാൽ അത് സ്പേമിനെ ഡാമേജ് ചെയ്യുകയും സ്പേമിൻ്റെ മോട്ടിലിറ്റി കുറയ്ക്കുകയും ചെയ്യും. രണ്ടാമത്തെ കാരണമാണ് വെരിക്കോസിൽ. വെരിക്കോസിൽ എന്ന് പറഞ്ഞാൽ അറിയാലോ, അത് രക്തയോട്ടം കുറയുന്നൊരവസ്ഥയാണ്. നമ്മളുടെ ടെസ്റ്റിസിലേക്കുള്ള ഞരമ്പുകൾ വീങ്ങുകയും അവിടെ രക്തയോട്ടം കുറയുകയും അതുവഴി സ്പേമിൻ്റെ ക്വാളിറ്റി കുറയുകയും മോട്ടിലിറ്റി കുറയുകയും ചെയ്യും. മൂന്നാമത്തെ കാരണമാണ് ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാരണം, നമ്മളുടെ സെമൻ അനാലിസിസ് ചെയ്യുമ്പോൾ കാണുന്ന പസൽസ് ആണ്. പസൽസ് എന്നുണ്ടെന്ന് പറഞ്ഞാൽ അവിടെ ഒരു ഇൻഫെക്ഷൻ ഉണ്ടെന്നാണ് അർത്ഥം. ഈ ഒരു ഇൻഫെക്ഷനുകൾ വന്നാൽ, ഈ ഒരു പസൽസ് ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മളുടെ സ്പേം എല്ലാം ഒട്ടിപ്പിടിച്ചിരിക്കുകയും അതുവഴി ഈ ഒരു സ്പേമിൻ്റെ ചലനശേഷി കുറയുകയും ചെയ്യും. അങ്ങനെ കുട്ടികളുണ്ടാകാൻ വൈകുന്നതിനൊരു കാരണമാകും. ഈ ഒരു 3 കാരണങ്ങൾ നിങ്ങൾ തീർച്ചയായും ശ്രദ്ധിച്ചിരിക്കണം. അതേപോലെ കുട്ടികളുണ്ടാകാൻ വൈകുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഈ ഒരു വീഡിയോ അയച്ചു കൊടുക്കുക.